ഇനി പക്ഷികളുടെ ഇടയില മയില്, ആ പെൺമയിലിന് ഒരു ഭംഗിയില്ല. ആൺമയിലാണെങ്കിൽ പീലി വിടർത്തിയിട്ട് നിന്നാ കാഴ്ചക്ക് അത് കേമായിട്ടുള്ളത് തന്നെയാ. ഇനി കോഴി, അതും പുരുഷന്റെ തന്നെയാ കേമം അല്ലേ? ആ സംശയമില്ല. അത് പെണ്ണിനെ എന്തിനു കൊള്ളാം. മറ്റേ അതും പുരുഷന്മാരുടെ ഇടയിൽ, പുരുഷവർഗത്തിന് തന്നെയാ കോഴികളുടെ ഇടയിലും സൗന്ദര്യം കൂടുക. അതുകൊണ്ട് അങ്ങനെയാണ് അത് പറയൽ തന്നെ. അത് അങ്ങനെയാ, മറ്റിടത്തൊക്കെ അത് പറയാറുമില്ല. അപ്പൊ അതുകൊണ്ട് ഏത് വർഗത്തിന്റെ ഇടയിലും പുരുഷവർഗത്തിന് ആ സൗന്ദര്യം കൂടുക. പിന്നെ ആരും വർണ്ണിക്കാറില്ല, അത് പരമാർത്ഥ. അതെന്താന്നല്ലേ, കേവലം മത്സരേണ കോപി ന വർണ്ണേതി, കേവലം മത്സരേണ കോപി ന വർണ്ണയതി. കേവലം മത്സര നിമിത്തം ആരും ആരും അങ്ങോട്ടും ഇങ്ങോട്ടും വർണ്ണിക്കാറില്ല. ഈ പുരുഷൻ ഞങ്ങളുടെ ഇടയിൽ ഈ കിടമത്സരം ഉണ്ട്. അപ്പൊ ഈ കിടമത്സരം ഉള്ളത് കാരണം ഒരു പുരുഷൻ വേറൊരു പുരുഷനെ അംഗീകരിക്കില്ല, ഒരുത്തൻ ഒരുത്തനെ അംഗീകരിക്കില്ല. എന്നാ ഒരുത്തൻ ഒരുത്തി അംഗീകരിക്കൽ വളരെയധികം ഉണ്ട്. മറ്റോളെ ഒരുത്തിയാണെങ്കിൽ അവളെ കേമായിട്ടാ പറയാ. എന്നാ വേറൊരുത്തനെ കേട്ടാ അവന്റെ സൗന്ദര്യം നന്നായിരുന്നു, അവന്റെ എന്തെങ്കിലും കേമാണെന്നോ അത് പറയാൻ വലിയ ഞെരുക്കാ. നീ എന്തെങ്കിലും സമ്മതിച്ചാൽ തന്നെ അത് കേമായി എന്ന് പറഞ്ഞാൽ അതിന്റെ ഒപ്പം ഉണ്ടാവും. അത് അത്ര സുഖമായിട്ടാണ് എന്നുള്ളത് പറയാണ്ട് അവനൊരു മനസ്സമാധാനം ഉണ്ടാവില്ല. അത് പുരുഷവർഗത്തിന്റെ ഇടയിൽ ഉണ്ട്. അത് നീ അതുകൊണ്ട് വല്ലാണ്ട് അഹങ്കരിക്കൊന്നും വേണ്ട. ഞങ്ങളുടെ ഇടയിലും അതികേമന്മാര് സൗന്ദര്യമുള്ള ആളുകളുണ്ടാവും. ഗർവിക്കേണ്ട ചതുരിയ ഭൃശം ഞങ്ങളിൽ സുന്ദരന്മാർ വർണ്ണിച്ചിടാൻ ഇതിലും അധികം യോഗ്യരുണ്ടെന്നോർത്തിടേണം. തമ്മിൽ തമ്മിൽ ചില ചില വെറും മത്സരം മൂലമാവാം നമ്മിൽ കാണുന്ന അലസത ഇതെന്മതം സുന്ദരാംഗി. എടീ, അത് അത്രയേ ഉള്ളൂ കാര്യം. അല്ലാണ്ട് വർണ്ണിക്കാത്തതൊന്നും കേമല്ലാന്ന് നീ വിചാരിക്കരുത്. വർണ്ണന ഇല്ലാന്നുള്ളത് കേമായിട്ടുള്ള ആളുകൾ ഇവിടെ ഉണ്ട് കേട്ടോ, അത് നീ മനസ്സിലാക്കിക്കോളൂ.
അഹം തേ വർണ്ണേമി.
ഈയ അഹം തേ വർണ്ണേമി. ഹരിയ അഹം ത്വാം വർണ്ണയാമി. അല്ലേ ഹരിയൻ, ഞാൻ അങ്ങേ വർണ്ണിക്കാം, അങ്ങ് വിഷമിക്കൊന്നും വേണ്ട, അങ്ങയുടെ മനസ്സ് വിഷമിക്കണ്ട, ഞാൻ അങ്ങേ വർണ്ണിക്കാം. ഇടി അത് രസായി സന്തോഷമായിരിക്കാം. ജീവിത ഭവതി ജീവിതം ഹി ഭവതി ജീവിതോസ്മി. ധന്യനായി ഞാൻ, എന്റെ ജീവിതം സഫലായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം എന്താണല്ലേ, ഇന്നേ വരെ എന്നോട് ഒരാളും അങ്ങനെ പറഞ്ഞിട്ടില്ല. അത്രേ ഇവിടെ നിൽക്കാം, ഞാൻ തന്നെ ഒന്ന് വർണ്ണിക്കാം കേട്ടോ, അതിന് ഭാവമുണ്ട് എന്നൊരാളും എന്നോട് പറഞ്ഞിട്ടില്ല. ആദ്യമായിട്ടാ ഒരാള് പറയണത്. നീ നന്നായിടി, നിനക്കെങ്കിലും അത് തോന്നിയില്ലോ. ആവോ കരോതു ഹോതി പ്രസാദം യഥാം ഭവതി പ്രസാദം. നീ വളരെ സന്തോഷമായിട്ട് തൃപ്തിയായിട്ട് അത് ചെയ്തോ. എനിക്കും വളരെ സന്തോഷമായി ഇങ്ങനെ ഒരാൾക്ക് പറയാൻ തോന്നിയെന്നുള്ളത് സന്തോഷമുണ്ട്. നീ അത് ഭംഗിയായിട്ടായിക്കോളൂ കേട്ടോ, എന്നെ നല്ലോണം ഒന്ന് വർണ്ണിച്ചോളൂ. എന്താന്നല്ലേ, ജേണ കേശോ പുനോ ന ഭണാതി ഗിരിസോ ദാദിസോ മക്കടായരതി. ജേന കേശ പുനഃ ന ഭണതി ഈദൃശ താദൃശ മക്കടാകാരാതിഥി. എന്റെ ഈ തോഴനുണ്ടല്ലോ വളരെ പ്രത്യേകത വെച്ചേക്കണത്. ഇദ്ദേഹം എന്നെ എപ്പോഴും പരിഹസിക്കലേ ഉള്ളൂ. എന്നെ കണ്ടാ എന്താ പറയാന്നുള്ളത്, അത്രേ തന്നെ കണ്ടാ ഒരു പദ്യല്ലായൊക്കെ ഉണ്ട് കേട്ടോ, ഒരു കൊരങ്ങന്റെ ഛായ തന്നെ മുഖത്തേക്ക് നോക്കിയാൽ. ഒപ്പം നടക്കണ ആളാ എന്നോടാ പറയണത്, എന്റെ മുഖത്ത് നോക്കിയാ കൊരങ്ങന്റെ ഛായ, എന്തോ ഒരു സുഖല്ലായ തന്റെ കയ്യിലെന്താണ് ഒരു പദ്യല്ലായ, ഇരിക്കുമ്പോഴും ഒരു സുഖമില്ലായ, എന്തൊക്കെയോ ഒരു പദ്യല്ലായ ഉണ്ട്. എന്നെ പരിഹസിക്കലേ പതിവുള്ളൂ. ഇന്നേ വരെ സ്തുതിച്ചൊരു വാക്ക് കേമാണെന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. നീ അതുകൊണ്ട് ഒട്ടും കുറയ്ക്കരുത്, കട്ടിയാക്കരുത്. അദ്ദേഹം ഇത് നിന്റെ വർണ്ണന കേട്ട് കഴിഞ്ഞാൽ മേലാൽ എന്നെ പരിഹസിക്കരുത്, പുച്ഛിക്കരുത്. അതിന് പാകത്തിനാവണം നിന്റെ വർണ്ണന കേട്ടോ. ജീവിച്ചു ഞാൻ ചതുരികേ തവ വാക്കിനാൽ ആകുന്ന പാടിവനെ വർണ്ണയ നീ തെളിഞ്ഞ് വാലറ്റ മർക്കടനതെന്നുമിതന്നു മോദി മേലിൽ കളിക്കരുതു നമ്മോടു തോഴർ പോലും. അതിന്റെ പാകത്തിന് നീ വർണ്ണിച്ചോ, കേമായിക്കോട്ടെ, വേഗം.
അജ്ജാതുവം വിവാഹജാഗരേണ നിജായമാണോ നിമീളിയച്ചോ സോഹന്തോ തിഷ്ഠോ.
അജ്ജാതുവമ്മയേ വിവാഹജാഗരേണ നിജായമാണോ നിമീളിയച്ചോ സോഹന്തോ ദിട്ടോ. അദ്യാത്വം മയാ വിവാഹജാഗരേണ നിദ്രായമാന നിമീലിതാക്ഷ ശോഭൻ ദൃഷ്ട. അല്ലേ അത്രയൻ അങ്ങേ ആ വിവാഹജാഗരം ഹേതുവായിട്ട് നിദ്രായമാനനായി നിമീലിതാക്ഷനായി ശോഭനായിട്ട് കാണലുണ്ടായിട്ടുണ്ട്. ആ വിവാഹത്തിന്റെ അന്ന്, ദ്രോണരുടെയും ചന്ദ്രഭൗതിയുടെയും വിവാഹത്തിന്റെ അന്ന് അങ്ങ് ഉറക്കം തൂങ്ങി നിൽക്കുന്നത് കണ്ടപ്പോ എന്താ ഒരു ഭംഗി. ആ വിവാഹത്തിനുള്ള ഉത്സാഹം, പരിശ്രമം കാരണം അതിന്റെ ക്ഷീണമൊക്കെ കാരണം ഉറക്കം തൂങ്ങിയിട്ട് അങ്ങ് അവിടെ നിന്നിരുന്നത്. അന്ന് അങ്ങയുടെ ഒരു ശോഭയുണ്ടല്ലോ, കാണാത്തൊരു ഭംഗിയായിരുന്നു. അത് ഞാൻ കണ്ടിട്ടുണ്ട്. നീ അതൊക്കെ ശ്രദ്ധിച്ചോ? ഓ, ഒരാള് നമ്മളെ ശ്രദ്ധിക്കാറുണ്ടെന്ന് പറഞ്ഞാൽ ആർക്കായാലും അതൊരു സന്തോഷമുള്ള കാര്യമാണ്. ഇത് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ കുറെ കൂടി മനസ്സിരുത്തിയിരുന്നു. നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടോന്നുള്ള കാര്യം എനിക്ക് അറിയണ്ടായിരുന്നില്ല. നീ എന്നെ ശ്രദ്ധിച്ചില്ലേ? എടീ നന്നായി നന്നായി. അതിനിപ്പോ എന്താ വേണ്ടത്?
ചിട്ടാ.
അതുകൊണ്ട് അന്ന് എങ്ങനെയാണോ ഞാൻ ഉറക്കം തൂങ്ങി നിന്നത് അതേപോലെ ഇപ്പൊ നിക്കണം. അയ്യോ, അങ്ങനെയൊക്കെ പറഞ്ഞ ഞാനത് അന്ന് ആലോചിച്ചിരുന്നില്ലല്ലോ. ഇതിപ്പോ നീ ഇതൊന്നിങ്ങനെ ഒരാവശ്യമൊക്കെ പറയുന്നുള്ളത് അറിഞ്ഞിരുന്നെങ്കിൽ അത് ഞാൻ ഇപ്പൊ ശ്രദ്ധിക്കായിരുന്നു. ഇപ്പൊ ഉറക്കം തൂങ്ങിയിട്ടല്ലേ നിന്നത്, എങ്ങനെയാന്നുള്ളതൊന്നും എനിക്ക് നല്ല രൂപമില്ല കേട്ടോ. അതെങ്ങനെയാ വേണ്ടതെന്ന് വെച്ചാ നീ പറഞ്ഞോളൂ, ഞാൻ നിന്ന് തരാം. എങ്ങനെയാണെന്നുള്ളത് നീ പറഞ്ഞാൽ അതേപോലെ ഞാൻ നിൽക്കാം. നീ വർണ്ണിക്കല് കേമായിക്കോളൂ. ഉറക്കം തൂങ്ങിയിട്ടൊക്കെ നിൽക്കുക എന്ന് പറയുമ്പോ കയ്യ് കെട്ടി തല മലത്തി പിടിച്ചിട്ടാവില്ല അല്ലെ? ഉറക്കം തൂങ്ങുമ്പോ എന്തായാലും തല മലക്കില്ല, തല കീഴ്പ്പെട്ടാവും. ഏയ് ഞാൻ നിക്കാം, നീ പറയണട്ടോ എങ്ങനെയാ വേണ്ടതാന്നുള്ളത്. തല വലത്തോട്ടായിരുന്നോ ഇടത്തോട്ടായിരുന്നോ, നീ എങ്ങനെയാ വേണ്ടത് അത് പറഞ്ഞോളൂ. കയ്യ് ആ ഓ ഓ ഏയ് ഞാൻ നിക്കണണ്ടേ, വേണ്ട പോലെ ആവണമെങ്കിൽ നീ പറയണം, എന്നാലേ ഉള്ളൂ. ആ ഞാൻ നിക്കണ്ട. കണ്ണുകൾ അടച്ച് ഉറക്കം തൂങ്ങിയ പോലെയാണെന്നാ ഞാൻ വിചാരിക്കണത്. കണ്ണുകൾ രണ്ടും അടച്ചാൽ മണ്ണും വിണ്ണും നമുക്കു സമമല്ലോ, വർണ്ണമതൊന്നായി തോന്നും വർണ്ണയവേഗം നമുക്കു ക്ഷമ കിട്ടൂ. ഇടി ഇനി വൈകണ്ട, ഇനി നീ എന്നെ ഒന്ന് വർണ്ണിക്കൂ. ഞാൻ എന്തായാലും നിൽക്കണ്ട, എങ്ങനെയൊക്കെ ആവും അല്ലേ? എങ്ങനെയാ വേണ്ട വെച്ചാൽ നീ പറഞ്ഞോളൂ.
നിബീരസാനുയാരിണ താളവല്ലഭരസേന മുഖം സേ കാളീകണിസം.
വിതപുഷ്പോൽഗവോയം തേ ദൃശ്യതേ ധരപല്ലവേ ഫലം തു ജാതം മുഗ്ധാക്ഷി പശ്യത ചക്ഷുഷോ മമ.
എന്താ എല്ലാരും ചിരിക്കണത്? തോഴർ ചിരിക്കണോ, തത്ര ഭവതി ചിരിക്കണോ? നീ ചിരിക്ക. എന്താ എല്ലാരും കൂടി ചിരിക്കണതാണ്? ഭോതി കിം തേ ഗീതം ഭവതി കിം ത്വയാ കൃതം. നീ എന്താ ചെയ്തതാണ്? എന്താ ഇവരെ നീ വർണ്ണിക്കാന്ന് പറഞ്ഞിട്ടല്ലേ എന്നെ ഇവിടെ പിടിച്ചു നിർത്തിയത്? അങ്ങനെ നിൽക്കൂ, ഇങ്ങനെ നിൽക്കൂ, ഉറക്കം തൂങ്ങിയ പോലെ നിൽക്കൂ, കണ്ണടച്ച് നിൽക്കൂ എന്ന് പറഞ്ഞാൽ അവിടെ.